എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഒരു 15 മിനിറ്റ് മതി നമുക്ക് ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് ഉണ്ണിയപ്പത്തിനുള്ള മാവ് കുഴച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുക. ഇത് ഉണ്ണിയപ്പത്തിന് ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ റവയും കൂടെ ചേർത്ത് കൊടുക്കുക. അത് ഉണ്ണിയപ്പത്തിന് ഒരു തരിതരിപ്പ് ഫീലിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, 1/2 ടീസ്പൂൺ നല്ല ജീരകം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമുക്കിപ്പോൾ 1/2 ടീസ്പൂൺ ജീരകം മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. 1 ടീസ്പൂൺ എള്ളും കൂടെ ചേർക്കാം. അതായത് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്തിപ്പോൾ കറുത്ത എള്ളില്ല, വെളുത്ത കളറിലെ എള്ളുള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ ചേർക്കുന്നില്ല ഇതിലേക്ക്. ഇപ്പോൾ കറുത്ത എള്ളും കൂടി ഉണ്ടെങ്കിൽ ഇച്ചിരി കൂടെ നന്നായിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കണം. ശർക്കരപ്പാനി ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു പാനിലേക്ക് 1/2 കപ്പ് ശർക്കര ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് അലിയിപ്പിച്ചെടുക്കുക. അപ്പോൾ ശർക്കര നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടോടുകൂടി തന്നെ നമ്മുടെ അരിപ്പൊടി മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി ചേർക്കുമ്പോൾ അരിച്ചിട്ട് വേണം കേട്ടോ ഒന്ന് ചേർക്കാനായിട്ട്. ഫുള്ളായിട്ട് ആദ്യം ഒഴിക്കണ്ട, കുറേശ്ശെ ഒഴിച്ചാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇത്രയും വേണ്ടാത്തവർക്ക് അത്രയും ചേർക്കണമെന്നില്ല, 1 ടീസ്പൂൺ ചേർത്താലും മതി. അഥവാ കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഇച്ചിരി കൂടുതലും ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഞാനിപ്പോൾ ഇതിൽ നാളികേരക്കൊത്തൊന്നും നെയ്യിൽ വറുത്ത് ചേർത്തിട്ടില്ല, അതെനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ചേർക്കാത്തത്. അതിന് പകരമായിട്ടാണ് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് നാളികേരക്കൊത്ത് നെയ്യിലൊക്കെ വറുത്ത് ചേർക്കണം എന്നുണ്ടെങ്കിൽ അഡീഷണലായിട്ട് ഈ നെയ്യ് ചേർത്ത് കൊടുക്കണമെന്നില്ല. നമ്മൾ ആ നാളികേരക്കൊത്ത് നെയ്യിൽ വറുത്തെടുക്കുമല്ലോ, അപ്പോൾ ആ എണ്ണ മൊത്തത്തിൽ, എണ്ണ അല്ല നെയ്യ് മൊത്തത്തിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലെടുക്കാം കേട്ടോ. അതായത് ഈ ഒരു തിക്നെസ്സിലെടുക്കുക, അധികം അങ്ങോട്ട് വെള്ളമായി പോകണ്ട, അധികം തിക്കും ആവണ്ട, ഈ ഒരു പരുവത്തിൽ തന്നെ എടുക്കുക. ഞാനത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എടുക്കുന്ന അരിപ്പൊടിയുടെ പ്രത്യേകത ഉണ്ടാവും. കാരണം ചിലർ വറുത്ത അരിപ്പൊടി ആയിരിക്കും എടുക്കുന്നത്, ചിലർ വറക്കാത്ത അരിപ്പൊടി ആയിരിക്കും എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൽ വെള്ളത്തിൻ്റെ വ്യത്യാസം വരും. വറുത്ത അരിപ്പൊടി എന്ന് പറയുമ്പോൾ കുറച്ച് വെള്ളം കൂടുതൽ നമ്മൾ ഇതിലേക്ക് ഒഴിക്കേണ്ടി വരും. ഇതിപ്പോൾ വറുത്തരിപ്പൊടി ആണ് എങ്കിൽ പോലും നമ്മൾ ഒരു സെറ്റ് ഉണ്ണിയപ്പം ഉണ്ടാക്കി വരുമ്പോഴത്തേനും ചിലപ്പോൾ ഈ മാവ് തിക്കായി പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മളത് അരിപ്പൊടി വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്, പച്ചരി കുതിർത്തി ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പമല്ല, അരിപ്പൊടി വെച്ചിട്ടുണ്ടാക്കുന്നതുകൊണ്ട് ആ വെള്ളം നല്ലോണം വലിക്കും ഇത്. അപ്പോൾ അങ്ങനെ ഒരു ടൈറ്റ് പോലെ അങ്ങനെ തോന്നുകയാണെങ്കിൽ മാത്രം 2-3 ടേബിൾ സ്പൂൺ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി.
ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ചൂടാക്കുക. ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഓരോ സ്പൂൺ മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ അധികം എണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അത് ചെറിയൊരു ഉണ്ണിയപ്പച്ചട്ടിയാണ്. അപ്പോൾ അധികം എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ അത് മാവ് ഒഴിച്ച് വരുമ്പോഴത്തേനും പുറത്തേക്കൊക്കെ പോകും. അതുകൊണ്ട് ഇത്രയേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് മാവ് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി ഓരോ സ്പൂൺ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഓരോ സൈഡ് ആവുന്നതിനനുസരിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ, കാരണം അത് പെട്ടെന്നാവും. നന്നായിട്ട് ചൂടായിട്ടിരിക്കുന്ന ചട്ടിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് തിരിച്ചു കൊടുക്കുക. എന്നിട്ട് കറക്റ്റ് ഉണ്ണിയപ്പത്തിൻ്റെ കളറാവുമ്പോൾ എടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഒരു ഉണ്ണിയപ്പം കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഉണ്ണിയപ്പത്തിൻ്റെ. അത് കുറച്ച് സമയം എടുത്തിട്ട് ചെയ്യുന്നതാണ്. ഒരു 5-8 മണിക്കൂറൊക്കെ നമ്മൾ ബാറ്റർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഒരു 15 മിനിറ്റ് ഉണ്ടെങ്കിൽ സംഭവം റെഡിയാണ്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരുന്നത്. അതിൻ്റെ ഉള്ളൊക്കെ എന്തായാലും വെന്തിട്ടുണ്ടാവും, കാരണം നമ്മൾ കുറഞ്ഞ അളവിലല്ലേ ഒഴിക്കുന്നത്. അപ്പോൾ എന്തായാലും വെന്തിട്ടുണ്ടാവും. ഒരു 3-4 മിനിറ്റൊക്കെ മതി ഇതായി വരാനായിട്ട്. പിന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് എടുക്കാം. അപ്പോൾ നമ്മുടെ instant unniyappam റെഡി ആയിട്ടുണ്ട്. ഈസി അല്ലേ ചെയ്തെടുക്കാനായിട്ട്? അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഉണ്ണിയപ്പം കഴിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതായത് ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾ സാധാരണ ട്രഡീഷണൽ ഉണ്ണിയപ്പമൊക്കെ ആണെങ്കിൽ അത് കുറച്ച് സമയം ബാറ്റർ മിക്സ് ചെയ്ത് വെച്ച് ഒരു 5-8 മണിക്കൂറൊക്കെ സമയം പോവും. അതുപോലെ തന്നെ അതും ഇതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. കാരണം ആ ട്രഡീഷണൽ സ്റ്റൈലുള്ള ഉണ്ണിയപ്പം ഇച്ചിരി ഹാർഡായിരിക്കും. ഇത് നല്ല സോഫ്റ്റാണ്. കാരണം ഇതിൽ മൈദ നമ്മൾ ചേർക്കുന്നതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കും. എന്ന് വെച്ചിട്ട് നമ്മളെ മുത്തശ്ശിമാരും അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിന് കുറ്റം പറയുന്നതല്ല, രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, കാരണം സ്വീറ്റ് അല്ലേ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് കാണാം. Thank you for watching Tasty Spot.
തീർന്നു, പോയി പോയി.
എന്ത്?
സാധനം ചീത്തയായിപ്പോയി.
എന്തിന്റെ? അതങ്ങനെ തന്നെ മതി. അമ്മ അങ്ങനെ തന്നെ മതി.